പ്രശസ്ത നടി അംബിക. തിരുവിതാംകൂർ സഹോദരിമാരുടെ മാതൃസഹോദരി പുത്രിയാണ് അംബിക. തിരുവനന്തപുരത്ത് തൈക്കാട്ട് വസന്തവിലാസത്തിൽ രാമവർമ്മ രാജയുടെയും മാധവിയമ്മയുടെയും സീമന്തപുത്രി. വിശപ്പിന്റെ വിളിയിൽ ഒരു ബാലതാരമായി ഒരു നൃത്തരംഗത്ത് പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് കാഞ്ചനയെന്ന ചിത്രത്തിൽ ലളിത പത്മിനി രാഗിണിമാരുടെ കൂടെ ഒരു നൃത്തരംഗത്തിലും വേഷമിട്ടു. നായികയായി വേഷമിട്ട ആ ചിത്രം കൂടപ്പിറപ്പാണ്. തുടർന്ന് കണ്ണും കരളും, സ്വർഗരാജ്യം, നിത്യകന്യക, അമ്മയെ കാണാൻ, അരപ്പവൻ, തച്ചോളി ഉദയനൻ, കുട്ടിക്കുപ്പായം, സ്കൂൾ മാസ്റ്റർ, കുപ്പിവള, മുടിയനായ പുത്രൻ, ചേട്ടത്തി, മൂടുപടം, സുബൈദ, കണ്ടം പച്ചക്കോട്ട്, തറവാട്ടമ്മ തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മുസ്ലിം കഥാപാത്രങ്ങളെ അബിയെപ്പോലെ തന്മയത്വത്തോടെയും ചാരുതയോടെയും അവതരിപ്പിച്ച മറ്റൊരു നടി ഉണ്ടായിട്ടില്ല. 70കളുടെ തുടക്കത്തിൽ വിവാഹിതയായി ചലച്ചിത്രരംഗത്ത് നിന്ന് ഒഴിഞ്ഞുനിന്നു.